ടോമി തൻ്റെ വീട്ടിൽ ഒരു ഫയർ പോക്കറും ഭീഷണിപ്പെടുത്തുന്ന കുറിപ്പും കണ്ടെത്തുന്നതിലൂടെയാണ് finale episode ആരംഭിക്കുന്നത്. പോലീസ് എത്തി തെളിവുകൾ ശേഖരിക്കുകയും ഇതറിഞ്ഞ് എവിടെത്തുന്ന നീക്കോയോട് റസ്റ്റിയാണ് അത് അവിടെ കൊണ്ടുവച്ചതെന്ന് താൻ കരുതുന്നുവെന്ന് ടോമി പറയുന്നു. അങ്ങനെ തൊണ്ടിമുതലുമായി ജഡ്ജിക്ക് മുന്നിലെത്തി ചർച്ച നടക്കുന്നു. എതിർഭാഗവും റസ്റ്റിയുമൊത്ത്. തൻ്റെ മേൽ വിരോധമുള്ള ആരോ ചെയ്തതാണിതെന്നെല്ലാം റസ്റ്റിയെ കുത്തി പറഞ്ഞതിനു ശേഷം DNA, fingerprints അങ്ങനെ ഒന്നിൻ്റെയും ട്രേസിംഗ് ഈ ദണ്ടിലോ വീട്ടിലോ കണ്ടെത്തിയിട്ടില്ലെന്ന് പറയുന്നതിനെ തുടർന്ന് ജഡ്ജി ഇരുവരിലും കേസ് മൂലം അക്രമ പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെന്ന ധാരണയിൽ മിസ്ട്രയലായി ക്ലോസ് ചെയ്യാൻ വീണ്ടും ആവശ്യപ്പെടുകയാണ്. നീക്കോ എപ്പോഴും ഇതിനൊക്കെയാണ്. എന്നാൽ അവർക്ക് ജയിക്കണമെന്ന് ഉറപ്പില്ലാത്തതുകൊണ്ടാണ് എപ്പോഴും അതിനെ അനുകൂലിക്കുന്നതെന്ന രീതിയിൽ റസ്റ്റിയും. അങ്ങനെ വക്കീലന്മാരുമൊത്തൊരു ചർച്ച കഴിഞ്ഞ് വീട്ടിലേക്കെത്തിയ ശേഷം റസ്റ്റി ആ ഫയർ പോക്കറെക്കുറിച്ച് ബാർബറയോട് സംസാരിക്കുന്നു. ലഭിച്ചിട്ടുള്ളത് കരോലിൻ്റെ വീട്ടിലുണ്ടായിരുന്ന അതേ ദണ്ട് തന്നെയാണ്. അതിൻ്റെ ഹാൻഡിൽ കണ്ടപ്പോഴേ മനസ്സിലായി. താൻ ചെല്ലുമ്പോൾ കാണാറുള്ളതും വല്ലപ്പോഴും തീക്കനലിളക്കാൻ ഉപയോഗിച്ചതുമാണ്. തൻ്റെ വിരലടയാളമില്ലാഞ്ഞത് ഭാഗ്യമെന്ന് റസ്റ്റി പങ്കുവയ്ക്കുന്നു. അങ്ങനെ കോടതി സെഷനുകൾ പുനരാരംഭിക്കുന്നു. ഡോക്ടർ കുമുകയുടെ കോടതിയിൽ ബോധിപ്പിച്ച സാക്ഷ്യത്തിന് വിരുദ്ധമായി മറ്റൊരു ഡോക്ടറെ റെയ്മണ്ട് ചോദ്യം ചെയ്യുന്നു. സംഭവം നടന്ന രാത്രി കരോലിൻ ഓർഡർ ചെയ്ത ഫുഡിൻ്റെ അടിസ്ഥാനത്തിൽ മരണസമയം പുലർച്ചെ 1-നും 3-നും ഇടയിലാണെന്ന് അവർ പറയുമ്പോൾ രാത്രി 10 മണിയാണെന്നാണ് കുമുകെ പറഞ്ഞിട്ടുള്ളത്. കരോലിൻ്റെ ശരീരത്തിൽ കാണപ്പെട്ട ഭക്ഷണ പദാർത്ഥങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ് ഈ അസംഷൻ. ടോമി ആ ഡോക്ടറെ ക്രോസ് എക്സാമിനേഷൻ ചെയ്യുന്നത് വഴി ഭക്ഷണം ലഞ്ചിനോ അത്താഴത്തിൽ നിന്നോ ഉള്ളതായിരിക്കാമെന്നും അതുകൊണ്ട് മാത്രം മരണസമയത്തെ നിശ്ചയിക്കാനാവില്ലെന്നും വാദിക്കുന്നു. നിലവിൽ കരോളിൻ മരണപ്പെട്ടത് അർദ്ധരാത്രിയിലാകാനുള്ള സാധ്യത ദൃഢമായതോടെ ഒരു ചെറിയ ആശ്വാസത്തിൽ വീട്ടിലെത്തിയ റെയ്മണ്ട് അർദ്ധരാത്രിയിൽ റസ്റ്റി സ്വന്തം വീട്ടിലുണ്ടെന്ന് തെളിയിക്കേണ്ടതുണ്ടെന്ന് പറയുന്നു. ബാർബറ ആ സാക്ഷ്യം നൽകാൻ തയ്യാറാണെന്ന് അറിയിക്കുന്നെങ്കിലും അതിനെ മിയയും റെയ്മണ്ടും എതിർക്കുന്നു. കാരണം ബാർബറയെ വിസ്താരത്തിനായി ലഭിച്ചാൽ ഒരു ചതിയനായ ഭർത്താവെ ചിത്രീകരിക്കാൻ ശ്രമിക്കുമെന്നും അത് റസ്റ്റിക്ക് പ്രശ്നമാവുകയുള്ളൂവെന്നും അതുകൊണ്ട് ബാർബറ സാക്ഷിയാവുന്നത് ഒരു നല്ല ആശയമല്ലെന്നും പറഞ്ഞിട്ട് അവരൊരു പക്ഷേ കരോളുടെ ബന്ധം തന്നോട് പറഞ്ഞിരുന്നുവെന്നും അവളുടെ വയറ്റിൽ നിങ്ങളുടെ ഭർത്താവിൻ്റെ കുട്ടി വളരുന്ന കാര്യം അറിയിച്ചിരുന്നോ, മരണപ്പെട്ട ദിവസം അവിടെ പോയ കാര്യം പറഞ്ഞോ എന്നെല്ലാം ചോദിച്ച് കുഴപ്പിക്കാൻ സാധ്യതയേറിയെന്ന് മിയ ബാർബറെ പറഞ്ഞു മനസ്സിലാക്കിയതിനൊപ്പം ഒരു ചോദ്യം കൂടി വിടുന്നു. ഭർത്താവിന് ക്ലിഫ്റ്റണുമായുള്ള നിങ്ങളുടെ ബന്ധം അറിയുമോ എന്ന് ചോദിച്ചേക്കാമെന്ന് പറയുമ്പോൾ ബാർബറ ഞെട്ടുകയാണ്. റസ്റ്റിയും. അവർക്കുള്ളിലെ ഈ രഹസ്യം മിയ എങ്ങനെ മനസ്സിലാക്കിയെന്ന ആശ്ചര്യത്തിൽ നിൽക്കുമ്പോൾ കേസിൽ സ്വന്തം ഭാഗത്തു നിന്നും ചില രഹസ്യ നിരീക്ഷകരെ ഏർപ്പെടുത്തുന്ന പരിപാടി മിയയ്ക്കുണ്ടെന്നും തങ്ങൾ പ്രതിനിധീകരിക്കുന്ന കേസിന്റെ ജെനുവിനിറ്റി മനസ്സിലാക്കാനാണ് അങ്ങനെ ചെയ്യുന്നതെന്നുമൊക്കെ പറയുന്ന കേട്ടപാടെ റസ്റ്റി ഒരു തീരുമാനമെടുക്കുന്നു. കേസ് ക്ലോസ് ചെയ്യാൻ പോകുന്നു. ജൂറിയും ജഡ്ജിയുമൊക്കെ തന്നെ സംശയിക്കുന്നത് സ്വാഭാവികം. എന്നാൽ തനിക്ക് വേണ്ടി വാദിക്കുന്നവർക്ക് സംശയം വന്നാൽ പിന്നെ അതൊരിക്കലും ശരിയാവില്ല, പ്രത്യേകിച്ച് ഒരു ഉറ്റ സുഹൃത്തു കൂടിയാകുമ്പോൾ എന്ന് വളരെ വിഷമാവസ്ഥയിൽ റസ്റ്റി പറഞ്ഞ് കേസ് നിർത്തുകയാണെന്നുള്ള ഉറച്ച തീരുമാനത്തിൽ നടന്നു പോകുന്നു. കേസ് ഈ സമയം ക്ലോസ് ആക്കിയാൽ അതുവരെയുള്ള എവിഡൻസിൻ്റെയും പ്രോഗ്രസിൻ്റെയും അടിസ്ഥാനത്തിൽ വിധി വരും. അങ്ങനെ തിരികെ വീട്ടിലെത്തുന്ന റെയ്മണ്ട് ആകെ ആശാകുലനാണ് താൻ. ഈ കേസ് അയാൾക്കുള്ളിൽ അത്രയും പ്രഭാവം ഉണ്ടാക്കിയിട്ടുണ്ട്. ഭാര്യ വിട്ടുകളയാൻ പറയുന്നെങ്കിലും റെയ്മണ്ടിന് തൻ്റെ കരിയറിന് ഇങ്ങനെയൊരു ഒടുക്കം ഒട്ടും ആഗ്രഹിച്ചിരിക്കുന്നതല്ല എന്ന് പ്രകടിപ്പിക്കുന്നു.
റസ്റ്റി അടുത്ത ദിവസം കോടതിയിൽ പ്രസംഗിക്കേണ്ട ക്ലോസിംഗ് സ്റ്റേറ്റ്മെന്റിനെ കുറിച്ച് സ്വയം പറഞ്ഞ് പരിശീലിക്കുന്നിടത്തേക്ക് ജെയ്ഡൻ എത്തി കേസ് ഒടുക്കുന്നതിലൂടെ അവരുടെ അച്ഛനെ നഷ്ടപ്പെടുമോ എന്നുള്ള ആശങ്കയും വിഷമവും പ്രകടിപ്പിക്കുന്നു. അങ്ങനെ ഒടുവിൽ കേസിന്റെ അന്തിമ ദിനം എത്തിയിരിക്കുകയാണ്. റസ്റ്റി തന്റെ സ്പീച്ച് ആരംഭിക്കുന്നു. കരോളിൻ തനിക്കെത്ര പ്രിയപ്പെട്ടവളാണെന്നതിൽ തുടങ്ങി സ്വന്തം കുടുംബത്തെ മറന്നു കളഞ്ഞ് വിഷമങ്ങളെക്കുറിച്ചും ഭാര്യയെ വേദനിപ്പിച്ചതിൽ കുറ്റക്കാരനാണ്. മക്കളിൽ നിന്നൊരു അച്ഛനെന്ന രീതിയിൽ സ്വായത്തമാക്കേണ്ട റെസ്പെക്ട് തനിക്ക് മക്കളിൽ നിന്നിന് നേടിയെടുക്കാൻ കഴിയുമോ എന്ന് സംശയമാണ്. അവരുടെ സങ്കടത്തിലും കുറ്റക്കാരനാണ്. എന്നാൽ കരോളിൻ്റെ മരണത്തിൽ കുറ്റക്കാരനല്ല എന്നത് 100% സത്യമായ കാര്യവും. അതുകൊണ്ട് തന്നെയാണ് ഈ കോടതിയിൽ സാഹചര്യ തെളിവുകളല്ലാതെ കൃത്യമായ ഒരു തെളിവ് പോലും നിരത്താൻ ആർക്കും കഴിയാതിരുന്നത്. മറ്റുള്ളവരെ പോലെ തന്നെ തനിക്കും കരോളിൻ്റെ മരണത്തിന് വഴിയൊരുക്കിയ കുറ്റക്കാരൻ ആരാണെന്നറിയാൻ ഏറെ ആഗ്രഹിക്കുന്നുവെന്നും ദയവ് ചെയ്ത് ഈ കേസിൽ ന്യായമായ സംശയങ്ങളുള്ള എല്ലാ വഴികളും പരിശോധിക്കാനും മാന്യമായ തീരുമാനമെടുക്കാനും ജൂറിയോട് അഭ്യർത്ഥിച്ചുകൊണ്ട് അങ്ങനെ വികാരപരമായ ഒരു പ്രസംഗത്തിന് കോടതി സാക്ഷ്യം വഹിക്കുകയും തുടർന്ന് റെയ്മണ്ട് അഭിനന്ദനമാം രീതിയിൽ റസ്റ്റി ഒന്ന് പിടിക്കുമ്പോൾ ഇതെല്ലാം കേട്ട് തലയിൽ കൈവച്ചിരിപ്പുള്ള ടോമി എഴുന്നേറ്റ് നിന്ന് തന്റെ ഫൈനൽ സ്റ്റേറ്റ്മെന്റ് വ്യക്തമാക്കുന്നു. റസ്റ്റിക്ക് കൊലയാളിയെ പിടികൂടാൻ താല്പര്യമുണ്ടായിരുന്നുവെങ്കിൽ അന്വേഷണത്തിന് നേതൃത്വം നൽകിയപ്പോൾ അത് ചെയ്യാൻ അയാൾക്ക് നല്ലൊരു അവസരം ലഭിച്ചതായിരുന്നുവെന്നും എന്നാൽ ആ സമയം വിനിയോഗിച്ചത് തെളിവുകളും റിപ്പോർട്ടുകളും തന്റെ പക്കൽ മാത്രം വരാൻ ശ്രദ്ധ നൽകിയും മെഡിക്കൽ എക്സാമിനർ പോലെയുള്ളവരെ ഭീഷണിപ്പെടുത്തിയുമൊക്കെയായിരുന്നു എന്ന് പറഞ്ഞാൽ റസ്റ്റി ഒരു ഒബ്സസീവും സ്ഥിരതയില്ലാത്തവനായും പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്ന വ്യക്തിത്വമാണതെന്നെല്ലാം മോശമായി ചിത്രീകരിക്കുന്നു. അങ്ങനെ വിചാരണയ്ക്ക് ഒരു ഒടുക്കമെത്തിയിരിക്കുന്നു. ഇനി വിധി പ്രഖ്യാപിക്കുക എന്നത് മാത്രം ബാക്കി. അന്തിമ വിധിയുടെ ആലോചനയ്ക്കായി ജൂറി ഒരു ദിവസം സമയമെടുക്കുമ്പോൾ വീട്ടിൽ അസ്വസ്ഥനായി കരോളിനുമായുള്ള ഓർമ്മയെക്കുറിച്ച് റസ്റ്റി ചിന്തിക്കുന്നു. വിധി പ്രഖ്യാപനത്തിന് നിമിഷങ്ങൾ ശേഷിക്കെ ടോമിയും പരിഭ്രാന്തനാണ്. റസ്റ്റി തോറ്റാൽ പുതിയൊരു വിചാരണയ്ക്ക് വേണ്ടി ആ ഫയർ പോക്കർ തന്റെ വീട്ടിൽ വെച്ചതാണെന്നും അതയാൾ പരമാവധി ഉപയോഗപ്പെടുത്തുമെന്നെല്ലാം തന്റെ ഓഫീസിലേക്ക് എത്തുന്ന നീക്കോയുടെ ടോമി പറയുന്നത് കൂടാതെ അവളവനിൽ എന്ത് കണ്ടിട്ടാണ് ഇറങ്ങി തിരിച്ചതെന്നൊരു നീരസവും കൂട്ടിച്ചേർക്കുന്നു. കരോളിനെ ആഗ്രഹിച്ച് നടന്ന ടോമിക്ക് മുന്നിലേക്ക് റസ്റ്റി വന്നവളെ കൈക്കലാക്കിയതിന്റെ അമർഷം മനസ്സിലാക്കുന്ന നീക്കോ കരോളിനെ എത്രമാത്രം സ്നേഹിച്ചിരുന്നു അയാളോട് ചോദിച്ചു തുടങ്ങുന്നതും യുജീനി അവിടെ എത്തി വിധി പ്രഖ്യാപനത്തിന് സമയമായെന്ന് അറിയിക്കുന്നു. റസ്റ്റിയും കുടുംബവും ഭാരമേറിയ തളർച്ചേറിയ മനസ്സുമായി ഉടുത്തൊരുങ്ങി കോടതിയിലേക്ക് യാത്ര തിരിക്കുന്നു. എല്ലാവരും വീണ്ടും കോടതി മുറിയിൽ എത്തിച്ചേരുന്നതിനെ തുടർന്ന് വിധി വായിച്ച ശേഷം ജഡ്ജി റസ്റ്റിയോട് എഴുന്നേറ്റ് നിൽക്കാൻ പറഞ്ഞിട്ട് ക്ലർക്കിനോട് വായിക്കാൻ നൽകുന്നതിനെ തുടർന്ന് അവർ വായിക്കാൻ ആരംഭിക്കുകയാണ്. ഇല്ലിനോയ്സിലെ പരമോന്നതമായ കോടതിയിലെ കേസ് നമ്പർ 6710098 പ്രതിയായി വിചാരണ ചെയ്തുവന്ന റൊസാർ കെ സാബിച്ച് വിധികർത്താക്കളുടെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ കുറ്റക്കാരനല്ലെന്ന് തെളിഞ്ഞിരിക്കുന്നു. നാളുകൾക്ക് ശേഷമുള്ള ആശ്വാസം. ജീവൻ നേരെ വീണ റസ്റ്റിയും കുടുംബവും സമാധാനത്തിലും സന്തോഷത്തിലും വീട്ടിലേക്ക്. നിരാശയിൽ ടോമിയും നീക്കോയും മറ്റു ചിലരും. ഒരു റീട്രയലിന് പ്രോസിക്യൂഷൻ എന്തായാലും മുതിരില്ലെന്ന് വീട്ടിലിരുന്ന് ജേഡന്റെ സംശയങ്ങൾക്ക് മറുപടി നൽകി പുറത്ത് പ്രതികരണം ഒപ്പിയെടുക്കാൻ കാത്തുനിൽപ്പുള്ള മാധ്യമങ്ങളുടെ അടുക്കലേക്കെത്തി സംസാരിച്ചുകൊണ്ട് കരോളുടെ യഥാർത്ഥ കൊലയാളിയെ കണ്ടെത്താൻ പ്രോസിക്യൂഷൻ കൂടുതൽ കാര്യങ്ങൾ ചെയ്യേണ്ടതായിരുന്നുവെന്ന് അവരോട് പറയുകയും ചെയ്യുന്നു. ടോമി തന്റെ കഴിവിന്റെ പരമാവധി ചെയ്തുവെന്ന് പറഞ്ഞ് ആശ്വാസം പകരാൻ നീക്കോ ശ്രമിക്കുന്നു. ഇതിന്റെ പിന്നാലെ തൂങ്ങിപ്പിടിക്കാതെ വിട്ടുകളയാനും നല്ല ബുദ്ധി പറഞ്ഞു കൊടുക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഒരു ചോദ്യം ബാക്കി: ആരാണ് യഥാർത്ഥത്തിൽ കരോളിനെ കൊന്നത്?
തീയെല്ലാം കെട്ടടങ്ങിയ ശേഷമുള്ള ഒരു ദിവസം വ്യായാമത്തിലുള്ള ബാർബറയെ സമീപിക്കുന്ന റസ്റ്റി ഒരു ഉണർവിന് ട്രിപ്പ് പോകാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതേക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഇനിയും ഈ കുടുംബത്തെ തകർക്കാൻ വല്ല പദ്ധതിയുമുണ്ടോയെന്ന് ബോൾഡായ ബാർബറ. കുറച്ചൊന്ന് മൗനത്തോടെ ഇരുന്നിട്ട് റസ്റ്റി പറയുകയാണ്, എനിക്ക് തുടക്കത്തിലേ അറിയാമായിരുന്നു, എന്നാൽ പിന്നെ ഒന്നും പിടികിട്ടിയില്ല. എന്നാൽ വീണ്ടും വ്യക്തമായി. നിങ്ങളെന്താ പറയുന്നതെന്ന് മനസ്സിലാവുന്നില്ല എന്നുള്ള ബാർബറയുടെ കുഴങ്ങലിൽ റസ്റ്റി തുടരുന്നു. എൻ്റെ മനസ്സിൽ ഈ സമയം അത്രയും അതേക്കുറിച്ചുള്ള ചിന്ത വരുത്താതെ എങ്ങനെ ഇതിൽ നിന്ന് ഊരാം, എങ്ങനെ കുടുംബത്തെ രക്ഷിക്കാം, എങ്ങനെ നിന്നെ രക്ഷിക്കാം ബാർബറ എന്നത് മാത്രമായിരുന്നു മനസ്സിലാകുകയും. അതെ, റസ്റ്റി വെളിപ്പെടുത്തുന്നു, കരോലിനെ കൊന്നത് ബാർബറയാണ്. ബാർബറ ഇതെല്ലാം കേട്ട് ഞെട്ടലിൽ. അന്ന് രാത്രി കരോളിൻ്റെ വീട്ടിൽ നിന്ന് പോയ ശേഷം തിരിച്ചെത്തിയിരുന്നു. അപ്പോൾ കണ്ടത് മരിച്ച നിലയിൽ ചോര വാർന്നു കിടന്നിരുന്ന കരോളിനെ. ഉടൻ സഹായത്തിനായി പോലീസിനെ വിളിക്കാനൊരുങ്ങി. പക്ഷേ എനിക്ക് പിടികിട്ടി ഇതൊരാളെ ചെയ്തിരിക്കാൻ വഴിയുള്ളൂ എന്ന്. അതുകൊണ്ട് അതിന് മുതിർന്നില്ല. ഇതെല്ലാം കേട്ട് ഷോക്ക്ഡായി നിൽപ്പുള്ള ബാർബറ വിക്കി വിക്കി ചോദിക്കുന്നു, ലിയാം റെയ്നോൾഡ്സിൻ്റെ കൊലയുമായി എങ്ങനെ ബന്ധം വന്നു എന്നതിനെക്കുറിച്ച്. ഒരു കേസിനെ വഴിതിരിപ്പിക്കാൻ കഴിയുന്നത് ആ ക്രൈം സീൻ തന്നെയാണ്. അങ്ങനെ അവിടെ ഒരു ഫേക്ക് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്തതായി വെളിപ്പെടുത്തുമ്പോൾ ഞെട്ടൽ മാറാതെ ബാർബറ റസ്റ്റിയോട് നിങ്ങൾ നീചനാണെന്ന് പറയുകയാണ്. റസ്റ്റി ആകട്ടെ അത് മാത്രമല്ലെന്ന് പറഞ്ഞുകൊണ്ട് മുൻപ് ജെയ്ഡൻ പറഞ്ഞ ഡിസോസിയേഷൻ, ഒരു ചെയ്തിയെ മനഃപൂർവ്വം മറന്ന് സാധാരണയായി നടക്കുക, അന്ന് അത്രയും വലിയ ക്രൂരത കാണിച്ച് തൊട്ടടുത്ത ദിവസം വളരെ സാധാരണമായി എങ്ങനെ പെരുമാറാൻ കഴിഞ്ഞുവെന്ന് വിഷമിക്കുന്നു. നിങ്ങൾ പറയുന്നതെല്ലാം തെറ്റാണെന്ന് ബാർബറ സങ്കടം കടിച്ചമർത്തി പ്രസ്താവിക്കുമ്പോൾ റസ്റ്റി ബാർബറയുടെ കാറിൽ ട്രാക്കർ വെച്ചതേക്കുറിച്ചും വെളിപ്പെടുത്തുന്നു. ബാർട്ടൻഡറുടെ ബന്ധം അറിഞ്ഞതിന് ശേഷം അങ്ങനെ ചെയ്തപ്പോൾ അതുകൊണ്ട് അറിയാൻ കഴിഞ്ഞത് തന്നെ രക്ഷപ്പെടുത്താൻ വേണ്ടിയാണെങ്കിൽ പോലും ടോമിയുടെ വീട്ടിൽ അന്ന് ആ ഫയർ പോക്കർ കൊണ്ടുവച്ചത് നീയായിരുന്നു എന്ന് പറയുന്നു. അന്ന് രാത്രി വണ്ടി അവിടേക്ക് പോയി വന്നതായി റസ്റ്റി ആ ട്രാക്കറിൽ നിന്ന് മനസ്സിലാക്കി. എന്നാൽ ബാർബറ ഇതെല്ലാം തീർത്തും നിഷേധിച്ചുകൊണ്ട് വിളറിയിരിക്കുമ്പോൾ അവിടേക്ക് മറ്റൊരാളെത്തുകയാണ്. അന്ന് ടോമിയുടെ വീട്ടിൽ പോയത് അമ്മയായിരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് റസ്റ്റിയുടെ മകൾ ജെയ്ഡൻ. ഇരുവരും ഒന്നും മനസ്സിലാവാതെ തരിച്ചു നിന്ന് നോക്കുവാണ്. ജെയ്ഡൻ അവളാണെന്ന് ടോമിയുടെ വീട്ടിലേക്ക് കൊണ്ടുവച്ചതെന്ന് സമ്മതിക്കുന്നു. വികാരം കടിച്ചമർത്തി പൊട്ടിക്കരയുന്ന ബാർബറയും എങ്ങനെ അത് കിട്ടിയെന്ന് അറച്ചു ചോദിക്കുന്ന റസ്റ്റിയും. ആ രാത്രി റസ്റ്റി കരോളിൻ്റെ വീട്ടിൽ നിന്നും പോയ പാടെ ജെയ്ഡൻ അവിടേക്കെത്തി. കരോളിൻ സ്വീകരിച്ചുള്ളിലിരുത്തി കാപ്പിയിട്ട് കൊടുത്തു. തൻ്റെ അച്ഛനുമായുള്ള ബന്ധം ഉപേക്ഷിക്കണമെന്നും ജോലി രാജിവെച്ച് ഇവിടുന്ന് ദൂരേക്ക് പോകണമെന്നും പറഞ്ഞപ്പോൾ റസ്റ്റിയിൽ നിന്നും അകന്നു നിൽക്കാം, എന്നാൽ വയറ്റിൽ റസ്റ്റിയുടെ കുഞ്ഞ് വളരുന്നതായും അതിനെ വളർത്താൻ പോവുകയാണെന്നും വളരെ സൗമ്യമായി അവളോട് പറഞ്ഞു. തുടർന്ന് എഴുന്നേറ്റ് നടന്നപ്പോൾ ആ ഒരു നിമിഷത്തിൽ വന്ന വികാരത്തിൽ കൈ കിട്ടിയ ദണ്ടെടുത്ത് തലയിലേക്ക് ആഞ്ഞടിച്ചതുവഴി വീണുപോയ കരോളിനെ വീണ്ടും ആവർത്തിച്ചടിച്ചു. ഒടുവിൽ സമനില തിരിച്ചെത്തിയപ്പോൾ വെപ്രാളത്തിൽ ദണ്ടുമായി കാറിൽ തിരികെ വീട്ടിലേക്കെത്തി. അടുത്ത ദിവസം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വിളിച്ചപ്പോൾ വയ്യെന്ന് പറഞ്ഞ തഞ്ചത്തിൽ കാറിനുള്ളിൽ തുടച്ച് വൃത്തിയാക്കി ഫയർ പോക്കർ കുഴിച്ചിടുകയും ചെയ്തു. അപ്പോൾ കരോളിനെ കൊന്നത് നമ്മൾ സംശയിച്ച ആരുമായിരുന്നില്ല, അത് ജെയ്ഡനായിരുന്നു. സഹിക്കാൻ കഴിയാത്ത സങ്കടം മാതാപിതാക്കളിൽ. കുറച്ചൊന്ന് ഷോക്കിൽ നിന്ന് മുക്തനാകാൻ ശ്രമിച്ചുകൊണ്ട് റസ്റ്റി ജെയ്ഡനോട് നിർദ്ദേശിക്കുന്നു, ഇതേപ്പറ്റി ഇനി ഒരിക്കലും ഒരു സംസാരമുണ്ടാവരുത്. നീ ചെയ്തത് സ്വയരക്ഷയ്ക്കായാണ്, കുടുംബത്തിൻ്റെ രക്ഷയ്ക്കായി. എല്ലാറ്റിനെയും കാരണക്കാരൻ ഞാൻ മാത്രമാണ്. ഇതെൻ്റെ ചെയ്തിയാണ്. നമ്മളെല്ലാം ഒരുമിച്ച് ഒരു കുടുംബമായി തന്നെ ഇതിനെ തരണം ചെയ്യും. ഇത്രയും പറഞ്ഞിട്ട് ജെയ്ഡനെ വന്ന് കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിക്കുന്നു. ഒന്നും ഉൾക്കൊള്ളാൻ പറ്റാതെ ബാർബറയും. അങ്ങനെ ആ വലിയ സത്യം അതും തെളിഞ്ഞിരിക്കുന്നു. ഇതൊന്നും അറിയാതെ റിട്ടയർമെൻറ്റ് ആസ്വദിക്കുന്ന റെയ്മണ്ട് എല്ലാം വിട്ടുകളഞ്ഞ് തൻ്റെ പൂച്ചയുമൊത്തുള്ള മൊമെൻസിലുള്ള ടോമി.
ആ സത്യത്തെ മനഃപൂർവ്വം മറന്നുകൊണ്ടുള്ള ജീവിതത്തിൽ റസ്റ്റിയും ബാർബറയും. presumed innocent finale episode എന്നുള്ളത് മറ്റ് എപ്പിസോഡുകളെ പോലെ തന്നെ സ്റ്റഡിയാണ്, എന്നാൽ മെല്ലെ പോക്കും. ഒരു നോവൽ അഡാപ്റ്റേഷൻ ആയതുകൊണ്ട് തന്നെ പരമാവധി കാര്യങ്ങളും സംഭാഷണങ്ങളും ഉൾക്കൊള്ളിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചില സന്ദർഭങ്ങളിൽ പേസിങ്ങിൻ്റെ ഒരു അഭാവം വന്നിരുന്നു. പെർഫെക്റ്റ് കാസ്റ്റിംഗ്. റസ്റ്റി സാവിച്ച് എന്ന അഡ്വക്കേറ്റായി നടൻ ജേക്ക് ജിലൻഹാളിനെ തിരഞ്ഞെടുത്തതിൽ നിന്നും തുടങ്ങുന്നു സീരീസിൻ്റെ വിജയം. മറ്റു പല സീരീസുകളെയും പോലെ ഓരോ എപ്പിസോഡിലും ഇൻട്രസ്റ്റിംഗ് ആയ എൻഡിംഗ് ബ്ലോക്കുകൾ. ഒരു കുറ്റവാളിയിലേക്കുള്ള അന്വേഷണങ്ങളും വിചാരണകളും ഇതിൽ മൊത്തമായും സസ്പെൻസോടെ ഒഴുകി നിൽക്കുമ്പോൾ അതാരെന്ന് റിവീൽ ചെയ്തപ്പോൾ അത് 100% സർപ്രൈസിങ് തന്നെയായിരുന്നു. റസ്റ്റി തന്നെയായിരിക്കുമോ അതോ ടോമിയോ? ബാർബറയിൽ എന്തോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടല്ലോ, അതുപോലെ കൈലിലും. അങ്ങനെ ഓരോ സംശയങ്ങളും ക്രിയേറ്റ് ചെയ്യുന്ന പല സന്ദർഭങ്ങളും ഉണ്ടായിരുന്നെങ്കിലും റിയൽ മർഡർ അപ്പോഴും ഒരു തരി സംശയം നൽകാതെ സോഫ്റ്റായി തന്നെ നിൽക്കുകയായിരുന്നു ചുരുണ്ട മുടിയുമായി. എന്തായാലും കഥ ഇനിയും തീർന്നിട്ടില്ല. സീരീസിൻ്റെ രണ്ടാം സീസൺ ഒഫീഷ്യലി കൺഫേം ആയതുകൊണ്ട് തന്നെ ഇനിയും നമ്മൾക്ക് അവരിലൂടെ പോകാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ സീരീസ് നമുക്ക് മുന്നിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത നമ്മുടെ ഫാം ആകാശ് കുമാർ ബ്രോക്ക് പെരുത്ത നന്ദി. എപ്പിസോഡുകൾ കണ്ടതേക്കുറിച്ചുള്ള അനുഭവങ്ങൾ പങ്കുവയ്ക്കാൻ മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ അലോഹ.